മാലുമേൽ പുഞ്ചയുടെയും തൊടിയൂർ തഴവ വട്ടക്കായന്റെയും സംരക്ഷണം ഉറപ്പുവരുത്തണമെന്ന് കർഷക സംഘം കരുനാഗപ്പള്ളി ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. തൊടിയൂർ അരമത്തുമഠത്തിൽ നടന്ന സമ്മേളനം കർഷക സംഘം ജില്ലാ സെക്രട്ടറി സി ബാൾഡുബിൻ ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി തൊടിയൂർ അരമത്തുമഠത്തിൽ നടന്ന കർഷക സംഘം കരുനാഗപ്പള്ളി ഏരിയ സമ്മേളനം കർഷക സംഘം ജില്ലാ സെക്രട്ടറി സി ബാൾഡുവിൻ ഉദ്ഘാടനം ചെയ്തു.
പ്രയോജനപ്രദമാക്കാൻ നമുക്ക് ഇടപെടാൻ കഴിയുന്നില്ല. അത്തരം ഇടപെടലില്ലെങ്കിൽ, പ്രിയപ്പെട്ടവരെ, കർഷക സംഘം എന്നിലും നിങ്ങളിലും മാത്രം ഒതുങ്ങും. അപ്പോഴാണ് മെമ്പർഷിപ്പ് ചേർക്കുമ്പോൾ ഇങ്ങനെ അങ്ങോട്ട് കൂട്ടാവോ, ഇങ്ങനെ കൂടാവോ, ആള് വരുന്നില്ലല്ലോ, ഇങ്ങനെ പോയാൽ എങ്ങനെ പോകും എന്നെല്ലാം ചോദ്യം വരുന്നത്.
ഏരിയ പ്രസിഡന്റ് ടി രാജീവ് അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ചെയർപേഴ്സൺ വസന്ത രമേശ് സ്വാഗതം ആശംസിച്ചു. കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് ബിജു കെ മാത്യു, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി കെ ജയപ്രകാശ്, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ ജോൺ ഫിലിപ്പ്, ആർ അമ്പിളിക്കുട്ടൻ, വിക്രമക്കുറുപ്പ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ റെജി ഫോട്ടോ പാർക്ക്, ടി എൻ വിജയകൃഷ്ണൻ, അനിത, സംഘാടക സമിതി കൺവീനർ രഘുനാഥ് തുടങ്ങിയവർ പങ്കെടുത്തു. അലക്സ് ജോർജ് രക്തസാക്ഷി പ്രമേയവും ദീപ്തി രവീന്ദ്രൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ടി രാജീവിനെ പ്രസിഡന്റായും ബി സജീവിനെ സെക്രട്ടറിയായും സമ്മേളനം തിരഞ്ഞെടുത്തു. News bureau, Karunagappally.